Social media തുറന്നാൽ ഇപ്പോൾ റീൽസുകളുടെ കാലമാണ്. കൊച്ചുകുട്ടികൾ മുതൽ ഗുണ്ടകളും മണൽ മാഫിയയും, എന്തിനു പറയുന്നു പോലീസുകാർ വരെയും റീൽസുമായി ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറം നിലമ്പൂരിൽ മണൽ മാഫിയയും പോലീസും റീൽസുകൾ ഇറക്കിയത് പരസ്പരം പോർ വിളിച്ചാണ്. പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ മണൽ കടത്തുന്ന വീഡിയോ ആദ്യം ചിത്രീകരിച്ചത് മണൽ മാഫിയ സംഘം. പിന്നാലെ മണൽ കടത്തിയ ലോറി പിടികൂടുന്നതും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതും ചിത്രീകരിച്ച് പോലീസിന്റെ മറുപടിയും. മണൽ മാഫിയ സംഘത്തിലെ 7 പേരെ nilamboor police അറസ്റ്റ് ചെയ്തു.
ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം പോലീസിന്റെ ഈ റീൽസാണ്. മണൽക്കടത്ത് സംഘത്തെ പിടികൂടിയത് പോലീസ് എന്തിന് എങ്ങനെ ആഘോഷിക്കുന്നു എന്ന ചോദ്യം ഉയരുമ്പോൾ അതിനു മറുപടി ഈ വീഡിയോ തന്നെ നൽകുന്നു. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷം റീൽസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മണൽ മാഫിയ സംഘത്തിലെ 7 പേരെയാണ് nilamboor police അറസ്റ്റ് ചെയ്തത്. മമ്പാട് ഓടായിക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർഫാൻ, പുളിക്കൽ അമീൻ, വടപുറം സ്വദേശികളായ അൽത്താഫ്, മുഹമ്മദ് സവാദ്, കണ്ണം തൊടിക അബ്ദുൾ മജീദ്, കരിമഠത്തിൽ സഹീർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയട്ടയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 22-ന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാമിൽ തന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്ന് അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടുപോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണൽക്കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന ബിരുദ വിദ്യാർത്ഥിയായ അമീൻ ഓട് ഐക്കൽ പാലത്തിൽ വെച്ചും നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂടി ചേർത്ത് റീൽസായി. ഷാമിൽ ഷാന്റെ വണ്ടി ഭ്രാന്തൻ KL 71 എന്ന അക്കൗണ്ടിൽ ടാഗ് ചെയ്ത് അമീന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. റീൽസ് വിവാദമായതോടെ ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിൽ ഉണ്ടായിരുന്നു. അൽത്താഫ്, സവാദ്, മജീദ്, സഹീർ എന്നിവർ ബൈക്കിൽ വഴിയിൽ പോലീസുണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് എസ്കോർട്ടായി പോയിരുന്നു. ഷാമിൽ, അൽത്താഫ് എന്നിവർ മുമ്പും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ടയാളുകളാണ്. ഇരുവരും ഗൾഫിൽ ജോലി തരപ്പെടുത്തി പോകാനിരിക്കെയാണ് പോലീസിനെതിരെ റീൽസ് ചെയ്തത്. വിദേശത്തെത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധാരണയായിരുന്നു പ്രതികൾക്ക്. കോടതിപ്പടിയിലെ വിജനമായ സ്ഥലത്തൊളിപ്പിച്ച മണൽ കടത്താൻ ഉപയോഗിച്ച ലോറി പിടിച്ചെടുത്തു.
News18 Malappuram.